വളരെ പ്രധാനപ്പെട്ട നാല് അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുവാൻ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം നിർദ്ദേശം നൽകി. മതിയായ ആശുപത്രി സൗകര്യങ്ങൾ, ആവശ്യത്തിന് ഐസൊലേഷൻ ICU ബെഡുകൾ ഉറപ്പാക്കുവാനും നിർദ്ദേശമുണ്ട്. കോവിഡ് മരണത്തിൽ ആശങ്ക വേണ്ടതില്ലെന്നും മന്ത്രി അറിയിച്ചു. കോവിഡ് വ്യാപനത്തിനൊപ്പം ഡെങ്കിയും എലിപ്പനിയും വൈറൽ പനിയും ആളുകളിൽ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്തെ കോവിഡ് വ്യാപനം നിയന്ത്രണം വിധേയമാണെന്നും നിയന്ത്രണങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തില്ലെന്നും അനാവശ്യമായ ഭീതി വേണ്ടതില്ലെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. അതിനിടെ സംസ്ഥാനത്തിന്റെ കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ആശുപത്രിയിൽ മാസ്ക് ഉപയോഗിക്കുവാൻ നിർദ്ദേശം വന്നു. ആരോഗ്യ പ്രവർത്തകരും ആശുപത്രിയിൽ എത്തുന്ന രോഗികളും മാസ്ക് ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശം. മാസ്ക് നിർബന്ധമാക്കിയിട്ടില്ലെങ്കിലും മുൻകരുതലായും രോഗവ്യാപനം തടയുവാനുമാണിതെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു. രണ്ടാമത്തെ അറിയിപ്പ്, സപ്ലൈകോ ക്രിസ്മസ് ചന്ത ഡിസംബർ 21-ന് ആരംഭിക്കും. തിരുവനന്തപുരം പുത്തരിക്കണ്ടത്താണ് സംസ്ഥാനതല ഉദ്ഘാടനം. വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാക്കുവാൻ ലക്ഷ്യമിട്ടുള്ള ക്രിസ്മസ് ചന്തയിൽ 13-ന് സബ്സിഡി സാധനങ്ങൾ ലഭിക്കുമെന്നും സൂചനയുണ്ട്. തിരുവനന്തപുരത്തിന് പുറമെ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ജില്ലാ ചന്തയും ഉണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതിനാൽ മറ്റു ജില്ലകളിൽ ഇത്തവണയില്ല. എന്നാൽ എല്ലാ ജില്ലകളിലുമായി 1600-ഓളം ഔട്ട്ലെറ്റുകളിലും വിൽപ്പനയുണ്ടാകും. സാധനങ്ങൾ ലഭ്യമാക്കുവാനുള്ള ടെൻഡർ നടപടി കഴിഞ്ഞ ശനിയാഴ്ച പൂർത്തിയായി. ജില്ലാ ചന്തകളിൽ ഹോർട്ടികോർപ്പിന്റെയും മിൽമയുടെയും സ്റ്റാളുകളുമുണ്ടാകും. അടുത്തതായി റേഷൻ വിതരണം സുഗമമാക്കുവാൻ സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് സംസ്ഥാന സർക്കാർ 185 കോടി രൂപ അനുവദിച്ചു. റേഷൻ സാധനങ്ങൾ വിതരണത്തിനെത്തിക്കുവാനുള്ള വാഹന വാടക, കൈകാര്യ ചെലവ് എന്നിവയുടെ വിതരണത്തിനായാണ് തുക അനുവദിച്ചത്. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിന് സർക്കാർ അറിയിപ്പെത്തിയിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തെ 1600 രൂപ വിതരണം ഇപ്പോൾ ചെയ്യുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇതിനായി 2000 കോടി രൂപ സർക്കാർ ഇന്ന് കടമെടുത്തിരിക്കുകയാണ്. ഇതിൽ 900 കോടി രൂപ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായും ബാക്കി തുക സർക്കാരിന്റെ മറ്റ് ചിലവുകൾക്കുമായും ഉപയോഗിക്കാം. അതിനിടെ സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിഷയം ഇപ്പോൾ ഹൈക്കോടതിയിലും എത്തിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ കിട്ടാത്തതിനെ തുടർന്ന് യാചനാ സമരം നടത്തി വാർത്തകളിൽ ഇടം പിടിച്ച മറിയക്കുട്ടിയാണ് ഹൈക്കോടതിയിൽ സർക്കാരിനെതിരെ കേസുമായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. 5 മാസമായി വിധവാ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണെന്നും പുതുവർഷത്തിനു മുൻപായി കിട്ടുവാൻ ഹൈക്കോടതി ഇടപെടൽ വേണമെന്നും ആവശ്യപ്പെട്ടാണ് മറിയക്കുട്ടി ഹർജി നൽകിയത്. പെൻഷൻ മുടങ്ങിയതിനാൽ മരുന്നുൾപ്പെടെ മുടങ്ങിയെന്ന് മറിയക്കുട്ടി ഹർജിയിൽ പറയുന്നു. മറിയക്കുട്ടിയുടെ ഹർജി പരിഗണിച്ച ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം ആരാഞ്ഞിരിക്കുകയാണ്.
അടിമാലി പഞ്ചായത്തിന്റെയും വിശദീകരണം തേടിയിട്ടുണ്ട്. ഹർജി മാറ്റങ്ങൾ വീണ്ടും പരിഗണിക്കും. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണത്തിൽ സർക്കാരിന്റെ നിലപാട് അപ്പോൾ അറിയുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്രിസ്മസിന് മുൻപായി പെൻഷൻ വിതരണം നടത്തണമെന്ന് ധനമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ പരമാവധി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമേ ക്രിസ്മസിന് മുൻപായി ക്ഷേമ പെൻഷൻ പൂർണ്ണമായി ലഭിക്കുവാൻ സാധ്യതയുള്ളൂ. സഹകരണ സംഘങ്ങൾ വഴി വീടുകളിലേക്ക് നേരിട്ടെത്തുന്ന പെൻഷൻ വിതരണം പൂർത്തിയാക്കുവാൻ 10 ദിവസത്തോളം വേണ്ടിവരാറുണ്ട്. അതിനാൽ പലർക്കും ക്രിസ്മസ് കഴിഞ്ഞായിരിക്കും പെൻഷൻ തുക ലഭിക്കുക. കഴിഞ്ഞ കുറേ മാസങ്ങളിലെ പോലെ പെൻഷൻ കേന്ദ്രവിഹിതമുള്ളവർക്ക് അത് കുറഞ്ഞ് 1100 രൂപ മുതൽ 1400 രൂപ വരെയായിരിക്കും ഇപ്പോൾ എത്തുക. ബാക്കി തുക പിന്നീടായിരിക്കും എത്തിച്ചേരുന്നത്. ഡിസംബർ 31-നുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കും.